നമസ്കാരം. പുറമ്പോക്കിൽ താമസിക്കുന്ന വീടും സ്ഥലവും നഷ്ടപ്പെടുന്ന ആളുകൾക്ക് നഷ്ടപരിഹാരം അനുവദിച്ചു. NH വികസനവുമായി ബന്ധപ്പെട്ട് നേര്യമംഗലം പാലത്തിന് സമീപം പുറമ്പോക്കിൽ താമസിക്കുന്ന നാല് കുടുംബങ്ങൾക്ക് വീടും സ്ഥലവും നഷ്ടപ്പെടുന്ന സാഹചര്യം ആയിരുന്നു. ഇവർക്ക് പട്ടയം ഇല്ലാത്തതിനാൽ നഷ്ടപരിഹാരം നൽകുന്നതിന് തടസ്സം ഉണ്ടെന്നായിരുന്നു നാഷണൽ ഹൈവേയുടെ നിലപാട്. ഡീൻ കുര്യാക്കോസ് എംപിയുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ നിരവധി ചർച്ചകൾ നടന്നിരുന്നു. ഇന്നലെ MP, collector, MLA, panchayat president, ward member എന്നിവരുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ ഇവർക്ക് നഷ്ടപരിഹാരം നൽകുവാൻ തീരുമാനം ആയെന്ന് എംപി അറിയിച്ചു. ഈ വിവരം സ്ഥലത്ത് നേരിട്ടെത്തി എംപി ഇവരെ അറിയിച്ചു. കൂടാതെ ഇവർക്ക് വീട് വയ്ക്കുവാനുള്ള സ്ഥലത്തിനായി സ്ഥലം കണ്ടെത്തുവാൻ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇവിടെ നിന്ന് മാറുന്ന ഇവർക്ക് 6 മാസത്തെ വീട് വാടക കൊടുക്കണമെന്ന് നാഷണൽ ഹൈവേ വിഭാഗത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എംപി അറിയിച്ചു.
പ്രദേശവാസികളായിട്ടുള്ള ആളുകളുടെ വീടും സ്ഥലവും ഉൾപ്പെടെ അക്വയർ ചെയ്യുന്ന ഒരു പ്രക്രിയ, ലാൻഡ് അക്വിസിഷൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നടപടിക്രമങ്ങളുമായി ലാൻഡ് അക്വിസിഷൻ ഡെപ്യൂട്ടി കളക്ടറും ജില്ലാ ഭരണകൂടവും ഒക്കെ തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിലാണ് നാല് കുടുംബങ്ങൾ ഇവിടെ പുറമ്പോക്ക് ഭൂമിയിൽ താമസിക്കുകയും കച്ചവടങ്ങൾ ഉൾപ്പെടെ നടത്തുകയും ചെയ്യുന്നതായിട്ടുള്ള മാനുഷികമായിട്ടുള്ള ഒരു പരിഗണനയ്ക്ക് അർഹമായ ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. എംപി എന്നുള്ള നിലയിൽ ഞാനും എംഎൽഎ എന്നുള്ള നിലയിൽ ശ്രീ ആന്റണി ജോണും അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള മറ്റ് ജനപ്രതിനിധികൾ എല്ലാവരും അക്കാര്യത്തിൽ ഈ നാല് കുടുംബങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടി ഉണ്ടാവണം എന്നുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചത്. ഇതിന്റെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് ഇന്ന് നിലനിൽക്കുന്ന നിയമമനുസരിച്ച് ഇവർക്ക് കൊടുക്കാവുന്ന പരമാവധി കോമ്പൻസേഷൻ ഇക്കാര്യത്തിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അപ്പൊ അത് സംബന്ധിച്ച് നാല് കുടുംബങ്ങൾക്കും ഷാൻഡിമോൾ എന്നുള്ള വീട്ടമ്മ, അവരുടെ കുടുംബത്തിന് 7,52,063 രൂപയും ശിവൻ അദ്ദേഹത്തിന് 10,95,425 രൂപയും അമ്പിളി ശ്യാമിന് 12,02,144 രൂപയും പുരുഷോത്തമൻ അദ്ദേഹത്തിന് 4,30,608 രൂപയും ആണിപ്പോൾ വാല്യുവേഷൻ കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ നഷ്ടപരിഹാര തുക അവർക്ക് സമയബന്ധിതമായി തന്നെ നിയമമനുസരിച്ച് തന്നെ കൊടുക്കാവുന്നതാണ് എന്ന് ഇന്നലത്തെ ജില്ലാ കളക്ടറേറ്റിൽ കൂടിയ റീഹാബിലിറ്റേഷൻ കമ്മിറ്റിയിൽ തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ തുടർന്ന് അതിൻ്റെ പ്രക്രിയയിലേക്ക് കടക്കും. ഞങ്ങൾ ഇത് സംബന്ധിച്ച് ഇവർക്ക് 6 മാസത്തേക്ക് മറ്റെവിടെയെങ്കിലും വാടകയ്ക്ക് താമസിക്കാനുള്ള ഒരു സൗകര്യം കൂടി ചെയ്തു കൊടുക്കണം. അതിനുള്ള വാടക പൈസ കൂടി ഏർപ്പാട് ചെയ്യാനുള്ള ഒരു ശുപാർശ കൂടി വെച്ചിട്ടുണ്ട്. അത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പരിഗണനയിലേക്ക് വിട്ടിട്ടുണ്ട്. അവരത് പരിഗണിച്ചാൽ, അത് അനുവദിച്ചാൽ 6 മാസത്തേക്കുള്ള വാടക കൂടി ഇവർക്ക് അനുവദിച്ച് കിട്ടുന്നതാണ്. ഇതാണ് ഇത് സംബന്ധിച്ച് നിലവിലെടുത്തിട്ടുള്ള തീരുമാനം. നമുക്ക് നാടിന്റെ വികസനത്തിന് വേണ്ടി ഈ പാലം ഇവിടെ വരേണ്ടതുണ്ട്. ഇവിടെ ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് ആർക്കും ബുദ്ധിമുട്ടില്ലാതെ മാനുഷിക പരിഗണനയുടെ പേരിൽ ലഭിക്കാവുന്നത് അത്രയും ലഭിക്കുക എന്നുള്ള ആ ഒരു തീരുമാനമാണ്.
വീട് വെക്കാൻ ഭൂമിയില്ലാത്ത ഒരു വിഷയം കൂടി ഞങ്ങൾ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു രീതിയിൽ ലൈഫിനകത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമുക്ക് ഇവർക്ക് പതിച്ചു കൊടുക്കാവുന്ന ഭൂമി ഉണ്ടെങ്കിൽ അതിനു കൂടി വേണ്ടുന്ന ഒരു നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനകത്ത് വളരെ പോസിറ്റീവായ ഒരു സമീപനമാണ് നമ്മുടെ കളക്ടറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിനു കൂടി ഞങ്ങൾ ഒത്തൊരുമിച്ച് പരിശ്രമിക്കും. അതുകൂടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 100% ഇവരെ സംരക്ഷിക്കുന്നു കാര്യത്തിനകത്തൊരു തൃപ്തിയോടുകൂടി തന്നെ നമുക്ക് നമ്മുടെ പരിശ്രമം എത്തിയെന്ന് നമുക്ക് ആശ്വസിക്കാം. അതിനു വേണ്ടുന്ന ഒരു നടപടി കൂടി നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് അറിയിക്കുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജന്റ് ചാക്കോ, വാർഡ് മെമ്പർ സൗമ്യ ശശി, ജയ്മോൻ ജോസ്, ജോസ് സവിത, ഉമ്മർ CP, Dibu MV, Joy Arakkakkudi, Sreejith Shivan, Shameer CP, Sharif Chirangara തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.